അപ്രതീക്ഷിത വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. പ്രശസ്ത കനേഡിയൻ മോഡലും നടിയുമായ ഡെയിൽ ഹാഡനാണ് അന്തരിച്ചത്. താമസ സ്ഥലത്തെ ഹീറ്റിംഗ് സിസ്റ്റത്തിൽ തകരാർ സംഭവിച്ചതിനെ തുടർന്ന് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ് ഡെയിൽ ഹാഡൻ മരിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പെൻസിൽവേനിയയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഡിസംബർ 27-ാം തീയതിയാണ് നടുക്കുന്ന വാർത്ത പുറത്തു വന്നത്. താരത്തിന് 76 വയസ്സായിരുന്നു. Gambling City, The Cousin, Fiesta എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടിയാണ് ഡെയിൽ ഹാഡൻ. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.